ഈ ടാങ്കോ ഓപ്പൺ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടാങ്കോണ് ഞാൻ അവള് മെയിൻ അടിയാകാറ്. ഡെയിലി എനിക്ക് ഓരോരുത്തന്മാരെ അടിച്ച് ഓട്ടിക്കണം എന്റെ പരിപാടി. അത് ഒരുത്ത ആ ഒരു ജോക്കർ എന്ന് പറഞ്ഞ ഒരുത്തൻ, അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ, അത് കഴിഞ്ഞ് വേറെ ഒരുത്തൻ, അത് കഴിഞ്ഞിട്ട് മുന്നേ.
സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെയും ബിഗ് ബോസ് സീസൺ 6-ലെ മത്സരാർത്ഥി ജാസ്മിനെ കുറിച്ചുള്ള സംസാരം തന്നെയാണ് നിൽക്കുന്നത്. ജാസ്മിൻ്റെ പഴയ കാമുകൻ എന്ന് പറയുമ്പോൾ മുന്നയും അഫ്സലും ഒന്നുമല്ല, അതിനു മുൻപുണ്ടായിരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ വാർത്തയാണ് പുറത്തു വരുന്നത്. സിയാദ് എന്ന് പറയുന്ന ജാസ്മിന് മുന്നേ ഉണ്ടായിരുന്ന ഒരു കാമുകനെ കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അയാളുടെ വോയിസ് ക്ലിപ്പ് കൂടി പുറത്തു വരുന്നുണ്ട്. ടാങ്കോ എന്നൊരു ആപ്പ് വഴി ചെയ്തു കൂട്ടിയ കാര്യങ്ങളെക്കുറിച്ചാണ് ഇയാൾ തുറന്നു പറയുന്നത്. ഓരോ ദിവസവും ഓരോരുത്തന്മാരെ ആയിരുന്നു അതിനകത്ത് സംസാരിച്ചു കൊണ്ടിരുന്നതെന്നും ഒരു മുൻ കാമുകൻ ഇത് കണ്ടുപിടിച്ചതിനെക്കുറിച്ചുമാണ് സിയാദ് എന്ന വ്യക്തി ഇപ്പോൾ ജാസ്മിനെ കുറിച്ച് പറയുന്നത്. ഈ ഒരു ഓഡിയോ ക്ലിപ്പിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഇത് മോണിറ്റൈസ് ചെയ്യുമെന്നും സപ്പോർട്ടേഴ്സിനെ ഉണ്ടാക്കുമെന്നും ക്രിയേറ്റേഴ്സിന് വേണ്ടി ഇൻസ്റ്റഗ്രാമിലുമൊക്കെ സഹായിക്കുന്ന ഒരു ആപ്പാണെന്നും അത് മനസ്സിലാക്കിയ ജാസ്മിൻ അതിനകത്തുകൂടി തന്നെ നിരവധി പേരെ ചതിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുമാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ജാസ്മിന്റെ ടാങ്കോ വഴിയുള്ള ആപ്പിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഈ ആപ്പ് എല്ലാവർക്കും ഉള്ളതാണ്. അത്യാവശ്യം സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർക്കൊക്കെ ഈ ആപ്പിനെ കുറിച്ച് അറിയാം. ഈ ആപ്പ് വളരെയധികം സഹായകരമായ ഒരു ആപ്പാണ്. എന്നാൽ അതിനെ ഇപ്പോൾ ദുരുപയോഗം ചെയ്യുന്ന ജാസ്മിനെ കുറിച്ചാണ് പുറത്തുവരുന്ന വാർത്തയിൽ പറയുന്നത്. ആ ആപ്പ് വഴി ഒരുപാട് പേരെ ദ്രോഹിക്കാൻ അവൾ നോക്കിയിട്ടുണ്ട്. എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് കാര്യങ്ങൾ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ അവൾക്ക് 50,000 70,000 രൂപയുടെ ഡയമണ്ട് റിങ് വാങ്ങിക്കൊടുത്തതാണ്. എന്നെക്കൊണ്ട് കഴിയുന്നത് അത്രയുമേ ഞാൻ വാങ്ങിക്കൊടുത്തിട്ടുള്ളൂ. അതിനപ്പുറം എന്നെക്കൊണ്ട് കഴിയില്ലായിരുന്നു. ആ വാങ്ങിക്കൊടുത്തത് പോരാഞ്ഞിട്ടാണ് അവൾ മുന്നയുടെയും അഫ്സലിൻ്റെയും പിന്നാലെ പോയത്. ഇതാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്തത്. ജാസ്മിൻ്റെ കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. ഇങ്ങനെ ഓരോരുത്തരെയും അടിച്ചുകൊണ്ടിരിക്കേണ്ട അവസ്ഥയാണ് അവൾക്കുണ്ടായിരിക്കുന്നത്. ഒരു മുൻ കാമുകന്റെ വെളിപ്പെടുത്തലാണ് പുറത്തു വന്നിരിക്കുന്നത്. ജാസ്മിൻ ടാങ്കോ വഴി ചെയ്തു കൂട്ടിയ കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ എല്ലാവരും ഏറ്റെടുത്തിരിക്കുന്നത്. മുൻ കാമുകൻ സിയാദിന്റെ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നതും വോയിസ് ക്ലിപ്പ് അടക്കം എല്ലാവരും കേൾക്കുന്നതും. വോയിസ് ക്ലിപ്പിലൂടെ തന്നെ സത്യങ്ങളെല്ലാം മനസ്സിലാക്കുന്നു. ഇതോടെ ജാസ്മിന്റെ പേരിലുള്ള കുറ്റങ്ങൾ കൂടുതലായി തന്നെ ഓർമ്മ വരുന്നുണ്ട്. അഫ്സലിന് മുന്നേക്കും ഇങ്ങനൊരു പയ്യൻ ഉണ്ടായിരുന്നുവെന്ന് ആർക്കും അറിയില്ലായിരുന്നുവെന്നും കൂട്ടിച്ചേർക്കുന്നു. സിയാദിന്റെ പേരെവിടെയും കേട്ടിട്ടില്ലായിരുന്നുവെന്നും പറയുന്നുണ്ട്. എന്നാൽ അങ്ങനൊരു ചെറുപ്പക്കാരനുണ്ടായിരുന്ന വിവരം ഇപ്പോഴാണ് അറിയുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അത് വല്ലാത്ത ഞെട്ടലായി പോകുന്നു. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇപ്പോൾ ഞെട്ടിക്കുന്ന ഓരോ വെളിപ്പെടുത്തലാണ് ഓരോ ദിവസവും ജാസ്മിന്റെ കാര്യത്തിൽ പുറത്തു വരുന്നത്. ജാസ്മിൻ മുൻ കാമുകൻ സിയാദ് പറയുന്നത് കൂടി കേൾക്കുമ്പോൾ ജാസ്മിന്റെ ഭാഗത്ത് ഒരുപാട് തെറ്റുകളുണ്ട്. അഫ്സൽ എന്ന ചെറുപ്പക്കാരനെയും മുന്ന എന്ന ചെറുപ്പക്കാരനെയും ഒക്കെ ചതിക്കുകയായിരുന്നു. അഫ്സൽ എന്ന ചെറുപ്പക്കാരനുമായി യാതൊരു ബന്ധവുമില്ലാത്തതുപോലെയാണ് കഴിഞ്ഞ ദിവസം ജാസ്മിൻ ബിഗ് ബോസ് ലൈവിൽ പറഞ്ഞത്. ജിന്റോയുടെ കൂടെ സംസാരിക്കുകയായിരുന്നു ജാസ്മിൻ. അഫ്സലുമായി തനിക്കൊരു ബന്ധവുമില്ല. അഫ്സൽ എൻ്റെ പുറകെ നടക്കുന്ന ഒരാൾ തന്നെയാണ്. എൻ്റെ വീട്ടിൽ വന്ന് ചോദിച്ചു, അത്രമാത്രം. ബിഗ് ബോസ് കഴിഞ്ഞ് നോക്കാമെന്ന് പറഞ്ഞു. ഇതായിരുന്നു ഞാൻ കൊടുത്ത മറുപടി, അല്ലാതെ മറ്റൊന്നുമല്ല എന്നായിരുന്നു അഫ്സലിനെ കുറിച്ച് ജിന്റോയോട് ജാസ്മിൻ തുറന്നു പറഞ്ഞത്. എന്നാൽ ജാസ്മിൻ്റെ വിവാഹം ഉറപ്പിച്ചതാണെന്നാണ് ജാസ്മിൻ്റെ വാപ്പ വന്ന് പറഞ്ഞിരിക്കുന്നത്. ബിഗ് ബോസിൻ്റെ ഉള്ളിൽ വെച്ച് തന്നെ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ജാസ്മിന്റെ വിവാഹം ഉറപ്പിച്ചതാണെന്നൊക്കെ നേരത്തെ പറഞ്ഞുവെങ്കിൽ അത് അഫ്സലല്ലാതെ മറ്റാരാണ്? പിന്നെയും ജാസ്മിൻ കള്ളം പറയുന്നുണ്ട്. ഇന്നലെ ലൈവിൽ വന്ന പോലും ജാസ്മിൻ അഫ്സലിനെ അപമാനിക്കുന്ന തരത്തിലാണ് സംസാരിച്ചത്. പിറകെ നടക്കുന്ന ഒരു ശല്യക്കാരനെ പോലെയായിരുന്നു ജാസ്മിന്റെ സംസാരം. അതാണ് എല്ലാവരെയും ഇപ്പോൾ ചിന്തിപ്പിച്ചിരിക്കുന്നത്. പിന്നെ ജാസ്മിൻ എന്തിനായിരിക്കും അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുക? വീണ്ടും പ്ലേ ചെയ്യുന്നതാണോ? അവിടെയുള്ള മത്സരാർത്ഥികളുടെ ഇടയിൽ നിൽക്കുന്നതാണോ? പുറത്തുള്ള പ്രേക്ഷകർക്കെല്ലാം അറിയാമല്ലോ. പിന്നെന്തിനാണ് ജാസ്മിൻ ഇങ്ങനെ കള്ളം പറയുന്നതെന്ന് പ്രേക്ഷകർ ചോദിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.